ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ പോണത് സൂററ്റിലെ ചോട്ടാ പൂൾ എന്ന് പറയുന്ന ഒരു മാർക്കറ്റിലേക്കാണ് പോണത്. സൂററ്റിലെ മാർക്കറ്റുകൾ ഇഷ്ടം പോലെയുണ്ട്. ഹോൾസെയിൽ മാർക്കറ്റും ഉണ്ട് അവിടെ, റീറ്റെയിൽ മാർക്കറ്റും ഉണ്ട്. നല്ല സസ്തയ്ക്ക് നമുക്ക് സാധനങ്ങൾ കിട്ടും. ബാർഗൈനിങ് ചെയ്ത് മേടിക്കണം. അപ്പം നമ്മൾക്ക് ഷോപ്പ് അവിടെ ചെന്നിട്ട് കാണാം. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ദേ നമ്മൾ ചോട്ടാപ്പുള്ളിൽ എത്തി. ദേ ചോട്ടാപ്പുള്ളിക്ക് കിടക്കാൻ പോണ. ഇവിടെ നിന്ന് അങ്ങോട്ട് മാർക്കറ്റ് തുടങ്ങി. കണ്ട ഈ കട കണ്ട, ഭാഗ്യലക്ഷ്മി ബ്യൂട്ടി പാലസ്. ഇവിടെ ഈ ബ്യൂട്ടീഷ്യൻ പഠിച്ചിറങ്ങണ പിള്ളേരുകൾക്കൊക്കെ നമ്മൾ ഫേഷ്യല്, വാക്സിങ് ഒക്കെ ചെയ്യില്ലേ, അപ്പൊ ഹോൾസെയിലായിട്ട് കിട്ടുന്ന കടകളാണ്. ഭയങ്കര സസ്തക്ക് കിട്ടും കേട്ടാ ഇവിടെ. സോനു ചാർ കണ്ട, ചെറിയ കുട്ടികൾക്ക് ഒക്കെ ഇടുന്ന ഷെഡികൾ കണ്ട, 100 രൂപയ്ക്ക് നാലെണ്ണം. നമ്മുടെ നാട്ടിൽ ഇങ്ങനെയൊന്നും കിട്ടില്ല കേട്ടാ.
ए मेहुल.
Fixed rate. നൈറ്റികളൊക്കെ കണ്ട, നമ്മുടെ നാട്ടിലത്തേലും വില കൂടുതലാണ് ട്ടാ. ഭയ്യ ക്യാ ഭാവ് ഹേ? ഭയ്യ ये क्या भाव है?
250 वाला है, 300 वाला है।
अच्छा.
क्वालिटी है।
അച്ഛാ അച്ഛാ അച്ഛാ. 250 വാലയൊക്കെ നമ്മുടെ നാട്ടിലും കിട്ടണുണ്ട് കേട്ടോ ഈ വിലക്കൊക്കെ. നല്ല കോട്ടൺ ആണ്.
हॉटेलकडे सरळ आला का?
क्या रेंज है टी शर्ट? 200.
कॉपी भी है, कैपरी भी.
कैपरी ये क्या भाव है?
150.
अच्छा, 150 फिक्सड रेट है. हाँ, मैं पहले से भी आपसे लिया था. അപ്പം നോക്കിയാ ഇങ്ങനത്തെ കണ്ട, 150 റുപ്പീസ് ആണ്. ഇത് വീട്ടിലൊക്കെ ഇടാനായിട്ട്, നമുക്ക് ഡെയിലി വെയറിനൊക്കെ ഇടാനായിട്ട് നല്ലതാട്ടാ.
കണ്ട, പലതരത്തിലുള്ള ഉപ്പിലിട്ടതാണ് ട്ടോ. അതേ ആംല ഉപ്പിലിട്ടത്. ये स्टार फ्रूट है ना, ये സ്റ്റാർ ഫ്രൂട്ട് ഉപ്പിലിട്ടതാട്ടാ. നോക്കിയേ, മാങ്ങ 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 ഉപ്പിലിട്ടത്. ये क्या भाव है? 20 റുപ്യ. ഇത് പെരുംജീരകത്തിന്റെ പച്ച പെരുംജീരകം. ये क्या है ये?
ये
ബിയർ. അച്ഛാ, ബിയർ. കണ്ട, പുളി, നമ്മുടെ നാട്ടിലെ പച്ച പുളി ഉപ്പിലിട്ട് വെച്ചേക്കണതാട്ടത്. കണ്ട, നല്ല വളകള്. ഇതൊക്കെ കാലും ഇടുന്ന പാദസരങ്ങളാട്ടാ. കണ്ട, കയ്യും ഇടുന്നത് വുഡന്റെ വളകളൊക്കെ. അത് ഇങ്ങനെയല്ലേ നമ്മുടെ നാട്ടിലൊക്കെ ഇങ്ങനെ സസ്തക്ക് കിട്ടില്ല ചേട്ടാ. ഈ ക്യാ ഭാവ് ഹേ? 150 രൂപ എന്ന് അവര് പറയണേ. ബാർഗൈനിങ് ഒക്കെ ചെയ്താ കിട്ടൂട്ടാ നല്ല ഇതിന്. നോക്കിയേ, പിള്ളേരുകളുടെ ഹെയർ ബാൻഡുകളൊക്കെ നോക്കിയേ, എന്തൊരു ഭംഗിയാന്ന് നോക്കിയേ. ये सब क्या भाव है? अच्छा, ഇത് 50 രൂപ. ये 100 रुपया. अच्छा, सब. അച്ഛാ, പലതരത്തിലുള്ള ജൂത്തകളാണ് ട്ടത്. എല്ലാനും 200, 200. कम नहीं करेगा? ये क्या भाव है ये?
ये वाला?
हाँ.
राइट लेग इसका सेंटर ही आता है, कोई भी पैर में पहन सकते हैं।
अच्छा।
पूरी टाइप आता है। दूरी वाला છે तुम बड़ा मिलेगा इसमें, आपको बड़ा दिखाऊं?
ये मेरा साइज का निकालो। हाँ।
कोई भी पैर का है मैम, बताओ एमा पैर डालो, आ जाएगा, आ जाएगा थोड़ा।
उसका पैर भी दे दो तभी दोनों उसमें भी दिखा दो वो हाँ, वो भी अच्छा।
आगे वाला तीन लाइन है ना?
हाँ, वो भी अच्छा।
वो चेन वाला।
हाँ।
चेन वाला ऊपर का तीन, आगे वाला तीन लाइन 300 का, बाकी सब 200 वाला। लो।
कितना चाहिए?
कौन सा? ये 150 वाला है।
നല്ലതാ।
अंदर है मैडम, और देखते हैं तो बहन चप्पल के फैंसी में आओ, सादा है, फैंसी है, ले।
कौन?
व्हाइट कलर है, देखो इसमें क्या व्हाइट कलर है, एक ब्लैक कलर।
100 वाले में।
700 में दो? अच्छा, वन पीस सेवन।
ओरिजिनल आता है ना मैडम, इसका मटेरियल हाथ लगाओ ना खाली।
अच्छा।
मटेरियल देखो ना, कोई बात नहीं भी देखो ना दीदी तो भी कोई टेंशन, पर खाली मेरी दुकान में विजिट कर लो, देख लो, भले आप मत लो, वेराइटी कलर खाली देखो।
बच्चे बड़वा चप्पल में सेल है, चप्पल लिखना भी बच्चा बड़वा चप्पल है, सैंडल है।
ये इतना शॉर्ट्स मिलेगा? नहीं मिलेगा। आपका शॉप है। ये सब कितने का?
550 का, 250 रुपये का है।
वो ये चोकर है। चोकर कितने का? 300. കണ്ട, ഇവിടത്തെ ആൾക്കാർ കല്യാണങ്ങൾക്കൊക്കെ ഇടണ വളകളാട്ടത്. നല്ല ഭംഗിയാട്ടാ. ये कितने का भैया? 150, 250. അച്ഛാ, 250 രൂപയാന്നാ പറയണേ ഒരു സെറ്റിന്. ये नहीं नहीं, मेरे को एक चैनल है तो मैं ये കണ്ട ചെറിയ ഗലികളിലൊക്കെ ഇവിടെ കടകളാട്ട. അതൊക്കെ സ്ട്രീറ്റ് മാർക്കറ്റിന് ഭയങ്കര സസ്തയാണ്.
अलग अलग कलर आएगा सब।
देखिए
सब नहीं लगाने।
ये कितने का?
ये 150 रुपये।
250.
150, 150।
अच्छा, 150, 150 രൂപയ്ക്കൊക്കെ നല്ല ലാഭാട്ടാ. അതെ, ഇതും നല്ല നല്ല ഭംഗിയുണ്ട് കേട്ടോ. देखिए, ये निकाल दो. ये कितने का?
150.
150. देखिए, 150 രൂപയ്ക്ക് എന്ത് ലാഭാന്ന് നോക്കൂ.
इधर 200 वाला है सब, 200।
ഇതൊക്കെ 200 രൂപ. ഇതെനിക്ക് നല്ല ഇഷ്ടായി, നല്ല.
150 वाले ये सब भी।
നോക്കിയേ, 150 രൂപ. നമ്മുടെ നാട്ടിൽ ഇങ്ങനെയൊക്കെ കിട്ടും. എന്ത്
देखो, ये मोती वाले में चाहिए तो मोती वाले में भी है, सारे डिजाइन अलग अलग आएगा।
ये दे दो मुझे.
और दूसरा मैडम?
नहीं नहीं।
ठीक है।
एक का ओ सॉरी. നമ്മളുടെ ഫിലിം സ്റ്റാറുകളൊക്കെ ഇങ്ങനത്തെ പോട്ട്ലി ഒക്കെ വെച്ചിട്ട് നമ്മൾ കണ്ടിട്ടില്ലേ ഫോട്ടോ എടുക്കണതൊക്കെ? നിതാ അംബാനിന്റെ എല്ലാവരേലും ഉണ്ട്. ഇത് ये कितने का?
ये वाला 150 के आपको 100 रुपीज़ का पड़ेगा। ये टू बैक साइड है।
150. അച്ഛാ, 150-ആണ് പറയണേ, 100 രൂപയ്ക്ക് തരാന്നാ പറയണത്.
यहाँ आइए मैडम, हमारे वहाँ सब कुछ मिलता है होलसेल के रेट में। ये वाला डबल साइड आपको क्यों गिफ्टिंग करना हो तो भी मिल जाएगा, 100 रुपीज़ का पड़ेगा। शालीन ट्रेडर्स है, होलसेल के सबसे बड़े व्यापारी है। 400 का है, 450 का है, 350 का है।
वो अच्छा निकालो, ये ऊपर वाला रेड वाला. हाँ.
നല്ലതല്ല. ये कितने का भैया?
हेलो, ये वाला 650 का।
कम करेगा? कम करेगा?
आपको 600, 500 में दूंगा आपको।
ये कितने का?
650 का।
650. अच्छा.
हेलो, साजिद भाई को कर फोन।
ഇത് 650 രൂപ പറഞ്ഞ, എനിക്കായതുകൊണ്ട് 500 രൂപയ്ക്ക് തരാന്നാ പറയണത്. കണ്ട, പൂജയ്ക്ക് വെക്കുന്ന സാധനങ്ങള്, വിളക്കുകള്, മസാല ഇടിക്കണ ഇതുകളൊക്കെ കണ്ട.
Colour cover.
100 रुपया. 80 में दे दो. 80 दे दो. 80. കണ്ട, നമ്മളുടെ ചരട്. ഈ ചോട്ടാപ്പൂള് കാലത്ത് 11 മണി തുടങ്ങി രാത്രി 12 മണി വരെ ഉണ്ടാവുന്ന മാസി പറയണത്.
हाय बोलो.
ഉണ്ട്.
500 की दो, 500 की दो.
നമ്മുടെ റൊട്ടി ഉണ്ടാക്കണ ഇതില്ലേ, ഇവിടെ വേലന്നാ പറയാ. ഇതൊക്കെ 70 രൂപ. അതെ, നമ്മൾ പണ്ട് കടയാറില്ലേ, തൈര് കടഞ്ഞ് മോരുണ്ടാക്കണ. നല്ല വെറൈറ്റി ചപ്പാത്തി പലകകള് ഒക്കെ കണ്ട. ചോട്ടാപ്പുള്ള് വന്നാൽ നമുക്ക് എല്ലാ സാധനങ്ങളും ഇവിടെ കിട്ടും. भाई, एक आइस वाले इसको दे दो. ഇതേ കണ്ട, ഒരു കരിമ്പിന്റെ ജ്യൂസ്. എനിക്ക് ഐസ് ഉള്ളത് വേണ്ടാന്ന് പറഞ്ഞു. അപ്പൊ അവര് ഫ്രഷ് ആയിട്ട് ഉണ്ടാക്കി തരാട്ടാ. സെയിൽ മാർക്കറ്റ് ആട്ടാ. ഇവിടെ 12 പീസായിട്ട് കിട്ടുള്ളൂ, ഒന്നോ രണ്ടായിട്ട് നമുക്ക് കിട്ടില്ല. അപ്പൊ നമുക്ക് മേടിക്കണമെങ്കിൽ നല്ല ലാഭമാണ് താനും. നമ്മള് ബ്ലൗസിന്റെ ബാക്കിലൊക്കെ ഇങ്ങനെ കെട്ടില്ലേ, അതാ ആ ധോരികളാട്ടത്. നല്ല ഭംഗി കണ്ട. നമ്മുടെ ലിപ്സ്റ്റിക്കുകളൊക്കെ ഇരിക്കണുണ്ട. ചെറിയ കുട്ടികൾക്ക് നമുക്ക് ഗിഫ്റ്റ് ഒക്കെ കൊണ്ടുപോകാനായിട്ട് നല്ലതാട്ടാ നാട്ടിലേക്ക്. ये सब क्या भाव है?
720 रुपये का ट्रे मैम.
അച്ഛാ, 720 രൂപയാണെന്ന് ഒരു ട്രേക്ക്. ബിസിനസ്, ചെറിയ ബിസിനസ് തുടങ്ങണവർക്കൊക്കെ നല്ലതാണത്.
एक में 10 साड़ी बैठेगी.
इसमें अच्छा, वो दे दो.
देखो, कलर देखो आप, इधर आ जाओ. एक पिंक है, एक बिस्किट कलर है, एक ग्रे कलर है, ये सब कलर है.
बिस्किट कलर दिखा दो.
സാരികള് നല്ല നല്ല നമ്മുടെ വില കൂടിയ ചുരിദാർ സെറ്റൊക്കെ വാങ്ങിക്കില്ലേ, അതൊക്കെ ഇതിലിട്ടിട്ട് നമുക്ക് കബോർഡിന്റെ ഉള്ളിൽ വെക്കാം, കേടാവില്ല.
कितना दो?
12 पीस मिल कितना मिलेगा? छुट्टा नहीं देता है ना?
नहीं, 12 6 जितना चाहिए इतना मिल जाएगा।
इसमें कितना पीस आएगा?
इसमें 12 पीस का पैकेट आता है।
पैकेट ये कितना? एक का 50।
ये 12 पीस लोगे तो 550 का पड़ेगा।
अच्छा, तो 6 लेना है तो?
6 लोगे तो 300।
നോക്കിയേ, കണ്ട 12 പീസായിട്ട് നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. അത് നന്ദൊരു ഭംഗിയാ. ഭയ്യ, ये क्या भाव है?
कौन सा? ये आपको 180 का पड़ेगा।
180 का 12 പീസ്. ഇത് 180-ക്ക്, 180 രൂപയ്ക്ക് 12 പീസ് കിട്ടും. ലാഭമാണ്. ചെറിയ കച്ചവടങ്ങളൊക്കെ തുടങ്ങണവർക്കൊക്കെ ഇവിടെ നിന്ന് മേടിച്ചിട്ട് പോകാം കേട്ടോ. ഇതൊരു ഹോൾസെയിൽ മാർക്കറ്റാണ്. അപ്പം ഇതിന് 12 പീസിന് 180. दूसरा है सादा, वो क्यों ऐसा डाला? वो क्यों ऐसा डाला? 10 के एक छुट्टा देता भी है, पहले नहीं देता था ना ऐसा पहले।
अब रहता है तो कर दे, पैकेट फट जाते हैं ना तो रख देते, वरना कभी भी देते नहीं।
अच्छा। हाँ, मैं ये कितने का?
90 रुपये।
90. ഇത് 90 രൂപ ആണ് 12 പീസിന്. നല്ല ലാഭമാണ്. ये कितने का?
90, 9।
ये दे देना।
दो दो।
नहीं, एक ही चाहिए. എന്തിനു നല്ല മാലകളാ നോക്കിയേ. സ്വർണത്തിനൊക്കെ ഭയങ്കര വിലയല്ലേ, അപ്പൊ ഇങ്ങനത്തെ ഒരു സെറ്റ് ഇട്ടാ മതി നമുക്ക്. ഇത് വാക്സ് ഒക്കെ ചെയ്യണ, നമുക്ക് ചെറിയ ചെറിയ ബ്യൂട്ടീഷ്യന്മാർക്ക് വാക്സ് ഒക്കെ ചെയ്യണമെങ്കിൽ ഇവിടെ നിന്ന് മേടിച്ച് ഹോൾസെയിലായിട്ടേ കിട്ടുള്ളൂ, ഭയങ്കര സസ്തക്ക് കിട്ടും. അതേ ചോട്ടാപ്പൂളിലെ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് ഞാൻ വീട്ടിലേക്ക് പോവാണ്. അപ്പൊ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതാണ് ചോട്ടാപ്പൂൾ എന്നൊരു മഹാ അത്ഭുതമാണ്. ഇവിടെ വന്നാൽ കിട്ടാത്തതായ ഒരു സാധനങ്ങളും ഇല്ല. നമുക്കെല്ലാം വാങ്ങിച്ച് സംതൃപ്തിയോടുകൂടി വീട്ടിൽ പോവാം. ബൈ.